നമസ്കാരം, ET smart ഫണ്ട്സിലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് മാസം എത്തിയിരിക്കുകയാണ്. മ്യൂച്വൽ ഫണ്ടിലൊക്കെ പൈസ ഇടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ മാസം നമുക്ക് പരിഗണിക്കാവുന്ന കുറച്ച് മ്യൂച്വൽ ഫണ്ടുകൾ പരിചയപ്പെടാം. 5 വർഷത്തെ CAGR പ്രകടനം വിലയിരുത്തുമ്പോൾ മികച്ച റിട്ടേൺ നൽകിയിട്ടുള്ള അതേപോലെ ശക്തമായ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് ഉള്ള ഫണ്ടുകളാണ് പരിചയപ്പെടുത്തുന്നത്. Bandhan small cap fund. Bandhan small cap ഫണ്ടാണ് ഇതിൽ ആദ്യത്തേത്. സ്മോൾ ക്യാപ് ഇക്വിറ്റി ഫണ്ടാണിത്. ഒരു SIP ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് ശ്രദ്ധിക്കാവുന്ന ഒരു ഫണ്ടാണിത്. ജൂലൈ വരെയുള്ള കണക്ക് പ്രകാരം 3 വർഷത്തെ CAGR 33.96% വളർച്ച കൈവരിച്ചിട്ടുണ്ട്. 5 വർഷത്തെ CAGR വളർച്ച നോക്കിയാൽ 37% വളർച്ചയും കൈവരിച്ചു. സ്മോൾ ക്യാപ് ഫണ്ടുകളിൽ ടോപ്പ് പിക്കായി തിരഞ്ഞെടുക്കാവുന്ന ഫണ്ട് കൂടിയാണിത്. ഇതിന്റെ ആൽഫ 12.89%. അതായത് ബെഞ്ച്മാർക്ക് സൂചികയുടെ പ്രകടനം വിലയിരുത്തുമ്പോൾ അതിനേക്കാൾ ഔട്ട് പെർഫോമൻസ് കാഴ്ചവെച്ചതായി കാണാം. ഫണ്ടിന്റെ നെറ്റ് അസറ്റ് വാല്യൂ മികച്ചതായാണ് തുടരുന്നത്. ശക്തമായ റിട്ടേൺ നൽകുമെന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. SIP start ചെയ്യാനാണെങ്കിൽ മിനിമം 100 രൂപ വെച്ച് ഈ ഫണ്ടിൽ തുടങ്ങാവുന്നതാണ്. 12,982 കോടി രൂപയുടെ കൈകാര്യ ആസ്തിയാണ് മാനേജ് ചെയ്യുന്നത്. ഫൈനാൻഷ്യൽ സർവീസസിലാണ് കൂടുതൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. Sobha Limited, LT Foods, South Indian Bank, Cholamandalam Financial, REC Limited പോലുള്ള കമ്പനികളിലാണ് കൂടുതൽ investment ഈ ഫണ്ട് നടത്തിയിരിക്കുന്നത്. 11 സെക്ടറുകളിൽ 186 സ്റ്റോക്കുകളിലാണ് ഈ ഫണ്ട് investment നടത്തിയിരിക്കുന്നത്. Motilal Oswal mid cap fund. Mid cap ഫണ്ടിന്റെ കാറ്റഗറിയിൽ ശ്രദ്ധിക്കാവുന്ന മികച്ച ഫണ്ടാണ് Motilal Oswal mid cap fund. 30,000 കോടി രൂപയുടെ ആസ്തി കൈകാര്യം ചെയ്യുന്ന ഫണ്ടാണിത്. കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ 30%-ന്റെയും 5 വർഷത്തിനുള്ളിൽ 37%-ന്റെയും CAGR വളർച്ചയാണ് ഫണ്ട് കൈവരിച്ചിരിക്കുന്നത്. മിഡ് ക്യാപ് ഫണ്ടിൽ താല്പര്യമുള്ള നിക്ഷേപകർക്ക് SIP ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ മികച്ച ഫണ്ടാണിത്. മിനിമം SIP investment 500 രൂപയാണ്. 33,053 കോടി രൂപയാണ് AUM. 2014-ലാണ് ഈ ഫണ്ട് അവതരിപ്പിച്ചത്. Coforge, Persistent System, Trent, Dixon Technology, Kalyan Jewellers, Polycab, KEI Industries എന്നിങ്ങനെയുള്ള കമ്പനികളിലാണ് കൂടുതൽ നിക്ഷേപം നടത്തിയിരിക്കുന്നത്. 7 സെക്ടറുകളിൽ 23 ഓഹരികളാണ് ഈ ഫണ്ട് investment നടത്തിയിരിക്കുന്നത്. ICICI Prudential large cap fund. Large cap ഫണ്ടുകൾ നോക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ ICICI Prudential blue chip fund മികച്ചൊരു ഫണ്ടാണ്. 3 വർഷം കൊണ്ട് 19.9% CAGR മുന്നേറ്റവും 5 വർഷത്തിൽ 22.96% CAGR വളർച്ചയും നൽകിയിട്ടുണ്ട്. മാർക്കറ്റിൽ വോളറ്റിലിറ്റി അധികം റിഫ്ലക്ട് ചെയ്യാത്ത ഫണ്ടാണിത്. 69,763 കോടി രൂപയുടെ കൈകാര്യ ആസ്തിയാണ് ഫണ്ടിനുള്ളത്. 0.85% ഫണ്ടിന്റെ എക്സ്പെൻസ് റേഷ്യോ. 2013-ലാണ് ഫണ്ട് അവതരിപ്പിച്ചത്. 11 സെക്ടറുകളിലെ 66 സ്റ്റോക്കുകളിലാണ് ഫണ്ട് investment നടത്തിയിട്ടുള്ളത്. HDFC Bank, ICICI Bank, Reliance, Larsen and Toubro, Bharti Airtel പോലുള്ള കമ്പനികൾ ഫണ്ടിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ ഫണ്ടിൽ മിനിമം 100 രൂപ വെച്ച് SIP start ചെയ്യാവുന്നതാണ്. UTI Nifty Next 50 index fund. Index ഫണ്ടിൽ ബെസ്റ്റ് ഓപ്ഷനാണ് UTI Nifty Next 50 index fund. പേരിൽ സൂചിപ്പിച്ച പോലെ നിഫ്റ്റി നെക്സ്റ്റ് 50 ഇൻഡെക്സിലാണ് ബെഞ്ച് മാർക്ക് ഉള്ളത്.
ജൂലൈ 29, 2025 കണക്ക് പ്രകാരം 5 വർഷം കൊണ്ട് 20.9 ശതമാനത്തിന്റെ CAGR വളർച്ചയാണ് കൈവരിച്ചത്. 3 വർഷം കൊണ്ട് 18.61 ശതമാനത്തിന്റെ CAGR വളർച്ചയും ഉണ്ടായിട്ടുണ്ട്. 5287 കോടി രൂപയുടെ കൈകാര്യ ആസ്തിയാണ് ഫണ്ടിനുള്ളത്. ലോ എക്സ്പെൻസ് റേഷ്യോ ആണ് മറ്റൊരു പ്രത്യേകത. നിഫ്റ്റി 50 കൂടാതെ കൂടുതൽ എക്സ്പോഷർ വേണമെന്നുള്ളവർക്ക് ഈ ഫണ്ട് പരിഗണിക്കാവുന്നതാണ്. 5554 കോടി രൂപയാണ് കമ്പനിയുടെ AUM. 2018-ൽ അവതരിപ്പിച്ച ഈ ഫണ്ടിൽ SIP start ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മിനിമം 500 രൂപ വെച്ച് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. 11 സെക്ടറുകളിൽ 50 കമ്പനികളിലാണ് ഫണ്ട് investment നടത്തിയിരിക്കുന്നത്. InterGlobe Aviation, Hindustan Aeronautics, Divi's Lab, Vedanta, Britannia പോലുള്ള കമ്പനികളിലാണ് ഈ ഫണ്ട് കൂടുതൽ investment നടത്തിയിരിക്കുന്നത്. ഇനി പുറത്തുള്ള ഫണ്ടൊക്കെ നോക്കാൻ താല്പര്യമുള്ള ആളാണെങ്കിൽ ഫിഡലിറ്റി കോൺട്രാ ഫണ്ട് പരിഗണിക്കാവുന്നതാണ്. ഇതൊരു US based equity ഫണ്ടാണ്. കൂടുതൽ ഡൈവേഴ്സിഫിക്കേഷൻ വേണമെന്നുള്ളവർക്ക് ഈ ഫണ്ട് പരിഗണിക്കാം. 145 ബില്യൺ ഡോളറിന്റെ ആസ്തിയാണ് ഈ ഫണ്ട് കൈകാര്യം ചെയ്യുന്നത്. ഏകദേശം 13 ശതമാനത്തിന്റെ റിട്ടേൺ ആണ് ഒരു വർഷത്തിൽ നൽകിയിരിക്കുന്നതെന്ന് കാണാം. മെറ്റ, എൻവിഡിയ, ആമസോൺ പോലുള്ള S&P 500 സൂചികയിൽ ഉൾപ്പെട്ട കമ്പനികളിലാണ് ഈ ഫണ്ട് കൂടുതൽ എക്സ്പോഷർ നൽകിയിരിക്കുന്നത്. ദീർഘകാലത്തേക്ക് മികച്ച വളർച്ച ആഗ്രഹിക്കുന്നവർക്ക് ഈ ഫണ്ടും നോക്കി വെക്കാവുന്നതാണ്. നമ്മുടെ നിക്ഷേപ ലക്ഷ്യം, റിസ്ക് എടുക്കാനുള്ള ശേഷി എന്നിവ ഫണ്ട് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏറ്റവും കുറഞ്ഞത് 100 രൂപ വെച്ച് തുടങ്ങാൻ പറ്റുന്ന ഫണ്ടുകളും നമ്മളിപ്പോൾ പരിചയപ്പെട്ടു. ഒരു മാസത്തിൽ നിങ്ങൾക്ക് അത്ര അത്യാവശ്യമല്ല എന്ന് തോന്നുന്ന ഒരു ചിലവ് കണ്ടെത്തി അതിനു പകരം ഇത്തരം SIP ആരംഭിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാവുന്നതാണ്.